നമസ്കാരം. Reliance A D A group chairman Anil അംബാനിക്കെതിരെ enforcement directorate lookout notice പുറപ്പെടുവിച്ചു. പതിനേഴായിരം കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് കേസിൽ അന്വേഷണം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ഇതോടെ അനിൽ അംബാനിക്ക് വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി. നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം രാജ്യം വിട്ടുപോകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇ ഡി ഈ മുൻകരുതൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. റിലയൻസ് ഗ്രൂപ്പിന്റെ കമ്പനികൾക്ക് Yes Bank, Canara Bank, Bank of Baroda തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ച വായ്പകളിൽ ക്രമക്കേടുകൾ നടന്നുവെന്നാണ് പ്രധാന ആരോപണം. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ മൂവായിരം കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് അറുപത്തിയെട്ട് ദശാംശം രണ്ട് കോടി രൂപയുടെ വ്യാജ ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിച്ചതായി ഇ ഡി കണ്ടെത്തി. ഈ ഗ്യാരണ്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ വ്യാജമായി നിർമ്മിച്ചതാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ഇ ഡി അന്വേഷണം നടത്തുന്നത്. വായ്പയായി ലഭിച്ച പണം അനധികൃതമായി മറ്റ് കമ്പനികളിലേക്ക് മാറ്റിയതായും യെസ് ബാങ്കിന്റെ പ്രൊമോട്ടർമാർക്ക് കോഴ നൽകിയതായും ഇ ഡി സംശയിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി മുംബൈ, ദില്ലി ഉൾപ്പെടെ രാജ്യത്തെ മുപ്പത്തിയഞ്ച് കേന്ദ്രങ്ങളിലായി അനിൽ അംബാനിയുടെ അൻപത് കമ്പനികളിലും ഇരുപത്തിയഞ്ച് വ്യക്തികളിലും ഇ ഡി റെയ്ഡുകൾ നടത്തിയിരുന്നു. ചോദ്യം ചെയ്യലിനായി ഓഗസ്റ്റ് അഞ്ചിന് ഇ ഡി ആസ്ഥാനത്ത് ഹാജരാകാൻ അനിൽ അംബാനിക്ക് സമൻസ് അയച്ചു. അതേസമയം അനിൽ അംബാനിയും അദ്ദേഹത്തിന്റെ കമ്പനികളും നിലവിൽ വിവിധ സാമ്പത്തിക നിയമപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. Reliance Communications, Reliance Power, Reliance Infrastructure തുടങ്ങിയ കമ്പനികൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഷെയർ മാർക്കറ്റിലെ ക്രമക്കേടുകൾ നടത്തിയതിന് അനിൽ അംബാനിക്കും മറ്റ് ചില സ്ഥാപനങ്ങൾക്കും Securities and Exchange Board of India അഞ്ചു വർഷത്തേക്ക് വിപണിയിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വെളിപ്പെടുത്താത്ത രണ്ട് സ്വിസ് ബാങ്ക് അക്കൗണ്ടുകളിലെ എണ്ണൂറ്റി പതിനാല് കോടി രൂപയുടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് നാനൂറ്റി ഇരുപത് കോടി രൂപയുടെ നികുതി വെട്ടിച്ചു എന്ന കേസിൽ ആദായ നികുതി വകുപ്പും അനിൽ അംബാനിക്ക് നോട്ടീസ് നൽകിയിരുന്നു. തങ്ങളൊരു തട്ടിപ്പിന്റെ ഇരകളാണെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും റിലയൻസ് ഗ്രൂപ്പ് ഈ ആരോപണങ്ങളോട് പ്രതികരിച്ചു. എന്നാൽ ഈ ഗുരുതരമായ ആരോപണങ്ങൾ അനിൽ അംബാനിയുടെ സാമ്പത്തിക നിയമപരമായ പ്രതിസന്ധികളെ കൂടുതൽ രൂക്ഷമാക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.